ഹലോ ഗായ്സ്, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഓണം തിരക്കായ കാരണമാണ് മിനി വ്ളോഗൊക്കെ ഇടുന്നത്. ഓണം കഴിയണ വരെ ഇനി എങ്ങനെയായിരിക്കും കേട്ടോ. അപ്പം തലേ ദിവസം ഞാനും അമ്മയും കൂടിയിട്ട് പൂവൊക്കെ അരിയാണ് കേട്ടോ. അടുത്ത ദിവസം പൂക്കളിടാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പൂക്കളൊക്കെ അരിയാനായിട്ട് ഇരിക്കാറ് കേട്ടോ. നേരെ കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ ആയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് കാലത്ത് എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണമായ കാരണം കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഞാനും കാലത്തിരുന്ന് കുറച്ച് തയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇമ്മറൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി തുടച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പൂക്കളൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നത്. പൂക്കളുടെ കുറേ ഡിസൈനുകളൊന്നും എനിക്ക് വരയ്ക്കാനായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്ന പോലെ ചെറിയ ഡിസൈനൊക്കെ വരച്ച് ഉള്ള കളറുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ കല്ല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു ഓണമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ബിസിനസ്സിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഓണം വലിയ കാര്യമായിട്ടുള്ള ആഘോഷം കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് കസ്റ്റമേഴ്സിന് ഡ്രസ്സ് കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പൂക്കളിട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഒരു തുളസി എവിടെയെങ്കിലുമൊക്കെ വെക്കാറുണ്ട്. ഇന്ന് ഞാൻ ചുറ്റുമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ തുളസിയൊക്കെ വെച്ച് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നേരെ മുകളിലേക്ക് പോയി കുറച്ച് അടിച്ചൊരു വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാർ ഒമ്പതരയ്ക്ക് ആകുമ്പോഴേക്കും വരും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ഏഴര എട്ട് മണിക്ക് മുമ്പ് ഞാൻ മുകളിലേക്ക് വന്നു. അപ്പോൾ കുറച്ചൊക്കെ എനിക്കും കൂടി സ്റ്റിച്ച് ചെയ്ത് വെച്ച് വെക്കുകയാണെങ്കിൽ വേഗം കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിലേക്ക് വന്ന് സ്റ്റിച്ച് ചെയ്യാതിരിക്കുകയാണ് കേട്ടോ. രണ്ട് ചേച്ചിമാരാണ് വീട്ടിൽ വന്ന് തയ്ക്കണത് കേട്ടോ. ബാക്കിയുള്ളവർ അവരുടെ ഷോപ്പുകളിൽ അതേപോലെ അവരുടെ വീട്ടിലൊക്കെ ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നവരാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റാഫിനെ നോക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് ഇവിടെ വന്ന് തയ്ക്കാൻ പറ്റിയിട്ടുള്ളവർ. ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കശ്ശേരിയാണ് കേട്ടോ. ഗുരുവായൂർ, പാങ്ങ്, പാവറട്ടി, ചാവക്കാട് ഭാഗത്തുള്ളവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വരാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓണത്തിൻ്റെ എല്ലാ ഓർഡറുകളും വെബ്സൈറ്റ് വഴിയാണ് വന്നത് കേട്ടോ. ഓണത്തിന് ഇത്രയും അധികം ഓർഡറുകൾ വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓരോ ഡ്രസ്സും എത്ര സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത് ഞാൻ ഇട്ടു. പക്ഷെ അതൊക്കെ ഇത്രയും പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത്ര ഓർഡറുകൾ വന്നപ്പോൾ ഞാനിത് എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോയിൽ ഒരുപാട് സക്സസ്സും കാര്യങ്ങളും പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ടുണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ നമ്മളെ പറ്റിക്കുന്നവരുണ്ട്, ചതിക്കുന്നവരുണ്ട്, ബിസിനസ്സിൻ്റെ ഇടയിൽ കുറേ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് ഞാനും സാഗരേട്ടനൊക്കെ. അതൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓർഡർ വന്നപ്പോൾ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യുന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ചേച്ചിമാരൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. സൺഡേ വന്നിട്ട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നു കേട്ടോ. അതേപോലെ തന്നെ വീട്ടിലിരുന്ന് അവരുടെ ഷോപ്പുകളിലൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരുണ്ട് കേട്ടോ. അവരുടെ ഓണത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ വൈ മക്കൾക്ക് വയ്യാത്തതിൻ്റെ ഇടയിലൊക്കെയാണ് എനിക്കും കുറേ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഒരുവിധം ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തത്. ഇത്ര നാളും വാട്സപ്പ് വഴി ഓർഡർ എടുത്തിട്ട് അപ്പം ഞാനൊരു ലിമിറ്റേഷൻ വെച്ചിട്ടാണ് ഓർഡർ എടുക്കാറുള്ളത്.
മെറ്റീരിയലിൻ്റെ എണ്ണമൊക്കെ നോക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ വെബ്സൈറ്റ് ആയ കാരണം ആ ഒരു കണക്കൂട്ടലൊക്കെ എൻ്റെ ഇതിൽ തെറ്റി പാളിപ്പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ഈ ഒരു പാവാടയാണ് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം തയ്ക്കാനുണ്ട്. അപ്പോൾ ചേച്ചിമാർ വരുമ്പോഴേക്ക് തയ്ക്കാനാണ് കേട്ടോ വേഗം. അപ്പോൾ ഒരു നൂറ് കസ്റ്റമേഴ്സിൽ ഒരു കസ്റ്റമർ മോശം പറഞ്ഞാൽ മതി കേട്ടോ, എല്ലാവരും അതായിരിക്കും ട്രസ്റ്റ് ചെയ്യുക. അത് ഈ ഒരു ഫീൽഡിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അടുത്ത പ്രാവശ്യം വേണം എല്ലാം ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണല്ലോ. അപ്പോൾ കുറേ അനുഭവങ്ങളൊക്കെ ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം അത് ശരിയാക്കണം. പിന്നെ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ വന്നു കേട്ടോ. ശില്പേച്ചിക്ക് ഇന്ന് സ്റ്റിച്ചിങ് പഠിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ഫ്രോക്ക് തയ്ച്ച് കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ എടുത്ത് ചേച്ചി സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓൾറെഡി ചേച്ചിക്ക് സ്റ്റിച്ചിങ് അറിയാം കേട്ടോ. എക്സ്ട്രാ കുറേ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ചിങ് പഠിക്കാനായിട്ട് പോണത്. അപ്പോൾ അവിടെ കുറച്ച് പേളുകൾ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചേച്ചി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അത് കൊണ്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഉടുപ്പ് തയ്ച്ചത് കാണാൻ നേരിട്ടിട്ട്. അതേപോലെ തന്നെ ആ ചേച്ചിക്ക് ഫസ്റ്റ് പ്രൈസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് കൊളാബ് വീഡിയോസൊക്കെ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോസ് ഇടുന്നുണ്ടല്ലോ എന്ന്. അതും എൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ് ഗൈസ്, അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ആകെ ടയേർഡാണ് കേട്ടോ ഞാൻ. സാഗരേട്ടനും ഫുൾ ഓട്ടം എന്ന് വെച്ചാൽ ഫുൾ ഓട്ടമാണ്. നേരെ തൃശ്ശൂർക്ക് പോയി. കാരണം അച്ഛനമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ നേരെ തന്നെ ആദ്യം ഫുഡ് കഴിക്കാനാണ് കയറിയത് കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ സാഗരേട്ടനെ ഈ അടുത്ത് ശ്രദ്ധിക്കാത്ത കാരണം തലവേദന ഇത്തിരി കൂടുന്നുണ്ട്. തലവേദന വരുന്ന കാരണം ആദ്യം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഞാൻ പോയത് നെസ്റ്റോയിലാണ് കേട്ടോ. ഈ അടുത്ത് നെസ്റ്റോയിൽ പോയപ്പോൾ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാന്ദ്രേച്ചിയുടെ കൂടെ ഞാൻ പോയിട്ടൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും സാഗരേട്ടൻ്റെ അമ്മയ്ക്കൊക്കെ ഇവിടുന്ന് തന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാഗരേട്ടൻ്റെ അമ്മ കൂടുതൽ സാരിയാണ് എടുക്കാറുള്ളത്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ചുരിദാർ സെറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം സാരി വാങ്ങിയാൽ ചിലപ്പോൾ ബ്ലൗസ് തയ്ച്ച് കിട്ടില്ല, ഓണത്തിൻ്റെ തിരക്കാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാഗരേട്ടൻ്റെ അമ്മയ്ക്ക് ഈ ഒരു കളറ് ചുരിദാർ സെറ്റാണ് എടുത്തത്. പാൻറ്റും ടോപ്പും ഷോളൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അടുത്തത് ഇനി എൻ്റെ അമ്മയ്ക്കും കൂടി ഒന്ന് നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കോളറുള്ള ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പച്ച കളറ് ഡ്രസ്സ് അമ്മയ്ക്ക് എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടമ്മമാർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി സാഗരേട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടി എടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഞാനും സാഗരേട്ടനും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഓണം സ്പെഷ്യലായിട്ട്. പിന്നെ ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സ് എനിക്ക് ഡിസിഗ്നേച്ചർ എന്ന് പറഞ്ഞ പേജ് തന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അച്ഛന് രണ്ടച്ഛന്മാർക്കും മുണ്ടൊക്കെ എടുത്തു. കാവ്യമുണ്ടും വെള്ളമുണ്ടും എടുക്കാമെന്ന് വെച്ചു, അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ അതേപോലെ തന്നെ ഷർട്ടും ഇവിടെ തന്നെയാണ്, എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ എടുത്തത്. ഈ ഒരു ഷർട്ട് നോക്കി, പക്ഷേ സാഗരേട്ടന് വലിയ ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു കളറ്, പക്ഷേ സാഗരേട്ടന് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഞാനിതാ ഈ ഒരു കളറ് ഷർട്ടാണ് അച്ഛനെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാഗരേട്ടൻ്റെ അച്ഛനൊരു ബ്ലാക്ക് കളറ് ഷർട്ട് എടുത്തു കേട്ടോ. ഇത് ഞാൻ എൻ്റെ അച്ഛനെടുത്തു കേട്ടോ. ബ്ലാക്ക് കളറാണ് സാഗരേട്ടന് ഇഷ്ടമായത്, അപ്പോൾ അത് സാഗരേട്ടൻ്റെ അച്ഛനെടുത്തു. പിന്നെ ഈ ഒരു മാക്സി സാഗരേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് സാഗരേട്ടൻ്റെ അമ്മയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്ന നീല മാക്സി ഞാൻ എൻ്റെ അമ്മയ്ക്ക് എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് വീട്ടുകാർക്ക് എടുക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ദാ ബില്ലടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് നേരെ കൊറിയർ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. പക്ഷേ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു കേട്ടോ. രണ്ട് മൂന്ന് കടകളിൽ കയറേണ്ട ആവശ്യമൊന്നും വന്നില്ല, ഇവിടെ നിന്ന് തന്നെ എല്ലാം കിട്ടി. നെസ്റ്റോയിൽ സെക്കൻഡ് ഫ്ലോറിൽ ഡ്രസ്സിൻ്റെ സെക്ഷൻ ഉണ്ട്. അവിടെ കിഡ്സിന് ചെരുപ്പ്, ബാഗ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ വാങ്ങി ബില്ലാക്കി ദാ സാഗരേട്ടൻ പോവാണ് കേട്ടോ. പിന്നെ മുതുവാറൊരു ഓണച്ചന്തയുണ്ട്, അവിടെ നിന്ന് ഞാൻ പുളിയിഞ്ചി വാങ്ങിയിട്ടോ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ കുറേ ഓണച്ചന്തയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഓണച്ചന്തയും ഇല്ല, ഒന്നുമില്ല. ഓണമാണെന്ന് തന്നെ അറിയണില്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. ആദ്യമൊക്കെ ഓരോരോ സ്ഥലത്ത് ഓരോ പരിപാടികളും ഇതോളൊക്കെ കാണാം. ഇപ്പോൾ ഒന്നും കാണാനില്ല കേട്ടോ, എന്താ പറ്റിയ അറിയില്ല. അപ്പോൾ ഞാൻ പുളിയിഞ്ചിയൊക്കെ വാങ്ങി നേരെ ദാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലെത്തിയ വശം തന്നെ അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തു. അമ്മ ഇട്ടോക്കെ നോക്കട്ടെ, ഭംഗിയുണ്ടോ നോക്കട്ടെ പറഞ്ഞു കേട്ടോ. അമ്മ ഇട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു ഷേപ്പാക്കാന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു മാക്സിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കളറൊക്കെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് അച്ഛനുള്ള ഷർട്ടും മുണ്ടൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മ ഡ്രസ്സ് ഇട്ട് വരണവരെ ഞാനവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ട് ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇത്ര ഇറക്കമുള്ള കൈ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇറക്കം കുറയ്ക്കാനായിട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ദാ ഓടി വന്ന് പാക്കിങ് ഉണ്ടായിരുന്നു. കുറച്ച് പാക്ക് ചെയ്യാനൊക്കെ, കുറച്ചല്ല കുറച്ചധികം പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുപ്പറാന്ന് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ചും കൂടി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ആറരയ്ക്ക് ആകുമ്പോഴേക്കും നമുക്ക് കൊറിയർ കൊണ്ടു കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. അതേപോലെ കൊറിയർ അയച്ച കസ്റ്റമേഴ്സിൻ്റെ പേരൊക്കെ സാഗരേട്ടൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയുള്ള വ്ളോഗ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.